ഇതാരാ?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്താ ആദ്യം തന്നെ പഴവും പാലൊക്കെയെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികൾ തിന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് എടുത്തു കൊടുക്കുന്നതായിരുന്നു. രാവിലത്തെ അപ്പൊന്നും അവർക്ക് വേണ്ട. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്ന പഴമായിരുന്നു, അതും എടുത്ത് പോന്നതാണ്. ആ ഒരു പഴവും പാലും കഴിക്കാനാണ് ഈ കണ്ട തൊടു മുഴുവൻ ഞാൻ നടക്കുന്നത് കേട്ടോ. ഏകദേശം അതൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ പുതുതായിട്ട് വിരിഞ്ഞിട്ടുള്ള കോഴിക്കുട്ടികളെ കാര്യമൊന്ന് പറഞ്ഞു. പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എന്താ അവിടെ നടന്നത് എനിക്കറിയില്ല. ഒരു കോഴിക്കുട്ടിയും ഈ രണ്ട് എൻ്റെ കുട്ടികളും ആകെ പിടി വലിയായി. സത്യത്തിൽ ജഗ പോകാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഈ കോഴിക്കുട്ടീൻ്റെ തൂവലൊക്കെ പോരാൻ തുടങ്ങി. ഒരാൾ കാലിനും ഒരാൾ കഴുത്തിനും പിടിച്ചിട്ട് ഒരു തമ്മിൽ ഫൈറ്റാണ്, ഓർക്ക് വേണം ഓർക്ക് വേണം പറഞ്ഞു. ഞാനങ്ങോട്ട് ആകെ വിയർത്ത് തിരിച്ച് കൂട്ട് കൊണ്ടുപോയിടാൻ നിൽക്കുമ്പോൾ അതിലേറെ കരച്ചിൽ. ഏട്ടങ്ങാറായില്ലേ. ഉമ്മയാണെങ്കിൽ പേരും ചീത്ത, ജീവനുള്ള കോഴിക്കുട്ടിനെയും കൊണ്ടാണ് എൻ്റെ കുട്ടികളെ കളിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും ഞാനത് അങ്ങനെയൊന്നും ആവും കരുതി എടുത്ത് കൊടുത്തതല്ല കേട്ടോ. പക്ഷെ ആകെ ഞാൻ ഇടങ്ങേറായിന്ന് വേണം പറയാൻ. വിഷയം മാറ്റാൻ വേണ്ടി കുഞ്ഞാമാൻ്റെ അവിടേക്കൊന്ന് അപ്പൂസിനെയും കൊണ്ട് ഇറങ്ങിയതായിരുന്നു. ആ സമയത്താണ് പൂമോള് പിസ്സ ഉണ്ടാക്കണത്. കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. എന്നോട് കൊടുക്കാൻ പറഞ്ഞ് ഞാൻ അതിന്നെടുത്ത് കഴിച്ചിട്ടോ. പിന്നെ അപ്പൂസിനെ ഒരു റൗണ്ടൊക്കെ കൊണ്ടുപോയിട്ടാണ് ചെറിയപ്പു തിരിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇവരെല്ലാവരും, അതായത് ഉമ്മയും അനിയും ഫിനിയും ഇവയൊക്കെ ഒന്ന് അമ്മായിയാളെ വീട്ടിൽ കൂടെയൊക്കെ പോവുകയാണ്. ഞാൻ പിന്നെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൂസിനെ കൊണ്ടുപോയിട്ട് ഉറക്കി, അല്ലെങ്കിൽ അവർ പോണ കാണുമ്പോൾ ഭയങ്കര കരച്ചിലായിക്കാരം കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങി എണീറ്റിട്ടാണ് ചോറൊക്കെ തിന്നത്. ചോറ് തിന്ന് പിന്നെ അതാ അപ്പൂസിൻ്റെ പരിപാടി ഇതാണ്. അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിപ്പിച്ചത് കേട്ടോ. കാരണം ഓനൊരു സമയമുണ്ട് കളിക്കാനാണെങ്കിലും ഉറങ്ങാനാണെങ്കിലും പോവാനാണെങ്കിലൊക്കെ. അപ്പോൾ അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് എന്നിട്ട് കുളിപ്പിക്കല്ലേ, പിന്നെ മണ്ണൊക്കെ ഇറങ്ങല്ലേ. അപ്പോൾ അതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് കുളിപ്പിച്ച് ഫുഡൊക്കെ വീണ്ടും കൊടുത്തിട്ടോ. കുറച്ച് ഫുഡും കൂടെ കൊടുത്ത് പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഉള്ളിക്കൊട്ടയൊക്കെ ആ കലമ്പാക്കിയിട്ടു അതൊക്കെ ഞാൻ സെറ്റാക്കി. നാളെ സൽക്കാരുണ്ട്, അപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ പൊളിക്കാനുണ്ടായിരുന്നു. ആ സമയത്താണ് സോണി വന്നുങ്ങാണ്ട് അപ്പൂസിനെ കൊണ്ടുപോയത് കേട്ടോ. ഓള് സ്കൂളിട്ട് വന്നപ്പോൾ അപ്പൂസിന് പോയേ പറ്റുള്ളൂ, സോണിക്ക് കൊണ്ടുപോയേ തീരുള്ളൂ. ഞാൻ കുളിച്ചിട്ടുമില്ല. അതിൽ ഞാൻ വേഗം വെള്ളം പാർന്നുങ്ങാണ്ട് ഒരു കുളി അങ്ങോട്ട് കുളിച്ചേക്കാൻ കേട്ടോ. ഓടിപ്പോയി. മറ്റൊന്നും കൊണ്ടല്ല, അവിടെ ചെറിയാപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സോണി സ്കൂൾ വിട്ട് ടയേർഡായി വരികയാണ്. പൊന്നും ഓൾറെഡി ചിലപ്പോൾ ഉറങ്ങുന്ന സമയമൊക്കെ ആയിക്കാരം. അപ്പോൾ ഇടങ്ങേറാകുമോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ചെന്നിട്ടോ. അപ്പൂസ് അവിടെ കളിക്കാം. അവൻ അവിടെ ആകുമ്പോൾ ഒന്നുകൂടെ ഇങ്ങനെ സോണിനായിട്ടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ കളിക്കും. നല്ല മഴ പെയ്തപ്പോഴാണ് പിന്നെ ചെറിയപ്പു എത്തിയത് കേട്ടോ. അവൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. സെജി ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങളെല്ലാവരും സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ സെജിയൊക്കെ പോയി. മഴ തോർന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ അകത്തേക്ക് വന്നു. ആ സമയത്ത് സോണീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ അപ്പൂസിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആൾ പുറത്ത് വന്ന് ഊഞ്ഞാലിൽ ആടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോണിയോള ഹോംവർക്കൊക്കെ ചെയ്യായിരുന്നു. കുറേ കടലൊക്കെ വറുത്തത് കഴിച്ചിട്ട് പിന്നെ കുറേ മഴയൊക്കെ ചോർന്നിട്ടാണ് വീട്ടിൽ വന്നത്. ഫുഡൊക്കെ എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് ചെറിയപ്പോൾ കുറേ പറഞ്ഞു, ഞാൻ സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ വീട്ടിലെത്തിയപ്പോൾ മന്തിയും നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിനും ഇവക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ഞാനും ഫിനിയും ഉമ്മയൊക്കെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി പോയിട്ട് കിടക്കട്ടെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റു വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.